ഡൽഹിയിൽ കനത്ത ചൂട് വില്ലനാകുന്നു. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ ഡൽഹിയുടെ പല ഭാഗങ്ങളിൽ നിന്നായി അൻപത് പേരുടെ മൃതദേഹം കണ്ടെത്തി. മരിച്ചവരിലേറെയും സാധാരണ തൊഴിലാളികളാണെന്നും പോലീസ് പറഞ്ഞു. അതേസമയം ഉഷ്ണതരംഗത്തിലാണോ ഇത്രയും പേർ മരിച്ചതെന്നും പോലീസോ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരോ സ്ഥിരീകരിച്ചിട്ടില്ല. ഇന്ത്യ ഗേറ്റിന് സമീപത്തെ കുട്ടികളുടെ പാർക്കിലാണ് ബുധനാഴ്ച അൻപത്തിയഞ്ചുകാരന്റെ മൃതദേഹം കണ്ടെത്തിയത്. മരണകാരണം അറിയാൻ പോസ്റ്റ്മോർട്ടം നടത്തും. ജൂൺ പതിനൊന്ന് മുതൽ പത്തൊൻപത് വരെ പാർപ്പിടമില്ലാതെ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വയോധികർ ഉഷ്ണതരംഗത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് എൻ ജി ഒ സംഘടനയായ സെന്റർ ഓഫ് ഹോളിസ്റ്റിക് ഡെവലപ്മെന്റ് പറഞ്ഞത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ രാജ്യ തലസ്ഥാനത്ത് മരണപ്പെട്ടവരിൽ നിരവധി പേർക്ക് ഉഷ്ണതരംഗമേറ്റതായും കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി കേന്ദ്ര സർക്കാരിന്റെ ആർ എം എൽ ആശുപത്രിയിൽ ഇരുപത്തിരണ്ട് പേരാണ് സൂര്യാഘാതത്തെ തുടർന്ന് ചികിത്സ തേടിയത്. ഇതിൽ അഞ്ച് പേർ മരിക്കുകയും പതിമൂന്ന് പേർ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ചികിത്സയിൽ കഴിയുകയുമാണ്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.